ഇപ്പോൾ ഈ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം നമ്മളാരും കണ്ടിട്ടില്ല, നമ്മുടെ മുൻപിലേക്ക് വന്നിട്ടില്ല, നിയമവകുപ്പിന്റെ മുൻപിലേക്ക് വന്നിട്ടില്ല, ഞങ്ങളുടെ മുൻപിലേക്കും വന്നിട്ടില്ല. അപ്പോൾ അത് സംബന്ധിച്ചുള്ള നിയമവശങ്ങളെല്ലാം ഇവരൊക്കെയായിട്ട് ചർച്ച ചെയ്യുമല്ലോ. ഇപ്പോൾ എല്ലാ ആളുകളുമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. അതിന്റെ ഒന്ന് നമ്മൾ കാണേണ്ടത്, ഈ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ തന്നെ ഇത് പ്രസിദ്ധപ്പെടുത്തരുത്, സ്വകാര്യതകളുടെ വിവരങ്ങളുണ്ട് എന്ന് കമ്മീഷൻ തന്നെ പറഞ്ഞു. അതിനുശേഷം 2020-ൽ തന്നെ അന്നത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷൻ തന്നെ ഇത് പ്രസിദ്ധപ്പെടുത്തരുതെന്ന് പറഞ്ഞു. പിന്നീട് ഇപ്പോൾ അത് അവരുടെ നിലപാട് വന്നു, ഹൈക്കോടതിയിലും അതിനനുകൂലമായ നിലപാട് സ്വീകരിച്ചു. എല്ലാ ഘട്ടങ്ങളിലും ഇത് പ്രസിദ്ധപ്പെടുത്തുന്നതിനൊന്നും സർക്കാർ എതിർത്തിട്ടില്ല. മറ്റ് വശങ്ങൾ എന്തെല്ലാം സാധ്യമാകുമെന്നുള്ളത് ഈ റിപ്പോർട്ടിന്റെ വന്ന വിവരങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ ഇപ്പോൾ എല്ലാവരുമായി ചർച്ചകൾ നടക്കുന്നുണ്ടല്ലോ, അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ സർക്കാർ സ്വീകരിക്കും. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാം, കേരളം മാത്രമാണ് ഇത്തരത്തിലുള്ളൊരു സ്ത്രീ സുരക്ഷയുടെയും സ്ത്രീ സമത്വത്തിന്റെയും ലിംഗനീതിയുടെയും സിനിമാ മേഖലയിൽ ഉൾപ്പെടെ വേണമെന്നുള്ള ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്.